ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഭാവന ഇനി കളത്തിലിറങ്ങി കളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു കേട്ടോ. ഭാവന എല്ലാവർക്കും മുന്നിൽ തന്നെ തളർത്തി കിടത്തിയവരെ തിരിച്ചും താൻ തളർത്തുമെന്ന വീറും ഭാഷയോടുകൂടിയാണ് ഭാവന ഇനിയുള്ളത് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയും മാനസയും കൂടി സംസാരിക്കുകയാണ്. ഈ സമയം മാനസ പറയാണ്, ഇത് നമ്മൾ ഒരിക്കലും ഇതിൽ പെടാൻ പാടില്ല, എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും ശരിയെന്ന് പറയുമ്പോൾ അവർ എന്തായാലും ഇത്തവണ വീച്ചറിൽ ഇനിയും ഭാവനയെ ഇരുത്തിക്കോളും, അതിനുള്ള പരിപാടിയുമായാണ് വല്യച്ഛനും വല്യമ്മയും വരുന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ ജയനിർമ്മലക്കും മാനസക്കും അത് പരസ്പരം പറഞ്ഞിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരി നിർത്താൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോഴായിരിക്കും വിജയപത്മന്റെയും ജാനകിയുടെയും കയറി വരവ്. അല്ല, ഇവിടെ ആരുമില്ലേ എന്ന് പറയുമ്പോഴായിരിക്കും കേട്ടോ അങ്ങോട്ടേക്ക് ദേവൻ കയറി വരുന്നത്. അങ്ങനെ ദേവൻ ചോദിക്കണം, ആഹാ ഇതിപ്പോൾ ആര് എന്ന് പറയുമ്പോൾ ജയനിർമ്മല എത്തിയിട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജയനിർമ്മല ചോദിക്കണം, ഇതെന്താ ഭാവനയുടെ വല്യച്ഛനും വല്യമ്മയും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അതെ, ഇന്നലെ ഞങ്ങൾ ഭാവനയെ കാണാൻ കഴിഞ്ഞില്ല. ഇന്നലെ വീച്ചേറിൽ നിന്ന് പെട്ടെന്നൊരു താലികെട്ടൊക്കെ നടന്നപ്പോൾ അത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ അവിടെ സൂര്യ ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നാൽ അത് യാഥാർത്ഥ്യം തന്നെ, നിങ്ങളത് കാണേണ്ടത് തന്നെയാണ്, നിങ്ങളൊന്ന് കണ്ടോളൂ എന്ന് പറയാൻ കേട്ടോ. ആ ഭാവനയെ ഞങ്ങൾക്ക് നേരിട്ട് കാണണം. അപ്പോഴേക്കും ദേവൻ പറയാണ്, നല്ല മനസ്സോടു കൂടി വരികയാണെങ്കിൽ കുഴപ്പമില്ല, ചീത്ത മനസ്സോടു കൂടി വരുന്നവർക്ക് എന്താണ് സ്വീകരണം തരേണ്ടതെന്ന് എനിക്ക് നന്നായി അറിയാം. അപ്പോൾ ഉടൻ തന്നെ എന്താ ദേവ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിയെ കാണാൻ വന്നതാണ്, സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് അവൾ നടക്കുന്നില്ല, മനസ്സിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങ് തിരിയുമ്പോഴാണ് കേട്ടോ സൂര്യയുടെ ബാക്കിൽ നിന്ന് ഭാവന ഇറങ്ങുന്നത്. ഭാവനയെ കാണുന്ന വിജയപത്മന് ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും കൂടി ആ എന്റെ മോള് ഇത് സ്വപ്നം തന്നെയാണോ എന്നിങ്ങനെ ജാനകി പറയുമ്പോൾ, ആ വല്യമ്മ സ്വപ്നം തന്നെ, എന്താ ഭാവന ഇനി ഇവിടെ ഇരിക്കുക, ഇനി അങ്ങോട്ട് പോവല്ലേ, ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിയും വിജയപത്മനും കൂടിയിട്ട് അവിടെ ഇരുത്താണ് കേട്ടോ. എന്നിട്ട് പറയണേ, മോളെ വിശ്വസിക്കാനായില്ല ഈ വല്യമ്മക്ക് നീ ആ വീച്ചേറി നിന്ന് നടന്ന് താലി കെട്ടിയത്, അതൊക്കെ ഓർക്കാൻ തന്നെ വയ്യ, എന്തായാലും മനസ്സിന് ഒരുപാട് സന്തോഷമായി ഈ വല്യമ്മക്ക് എന്നൊക്കെ പറയുമ്പോൾ അവിടെ എനിക്കറിയാം നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷമാണ് മനസ്സിലുള്ളത് എന്ന് ഭാവന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു കുതന്ത്രവുമായാണ് വന്നിരിക്കുന്നത്, എന്തായാലും സൂക്ഷിക്കണം എന്ന് ഭാവന കരുതാണ്. അപ്പോഴാണ് മാനസയുടെ എൻട്രി വരുന്നത് കേട്ടോ. മാനസയെ കണ്ട വല്യമ്മ പറയണ, മോളെ നിന്നെ കാണുമ്പോഴാണ് ഈ വല്യമ്മക്ക് സങ്കടം, നീ നല്ല കുട്ടിയാണ്, നിന്റെ മനസ്സ് വലുതാണ്, നീ ഇങ്ങനെയൊക്കെ നടന്നെങ്കിലും കൂടി നിനക്ക് ഇവരോട് യാതൊരുവിധ ദേഷ്യവും ഇല്ലല്ലോ. അപ്പോൾ തന്നെ മാനസ് പറയാം, ഞാനെന്തിന് ദേഷ്യപ്പെടണം, എനിക്ക് ദേഷ്യപ്പെടുന്നു വേണ്ട, കാരണം എന്താ വെച്ചാൽ ഇവള് നന്നാവണം എന്നാണ് എന്റെ ആഗ്രഹം, ഭാവനയും സൂര്യയും ഒരുമിക്കണം, അതാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്, അത് തന്നെ നടന്നെന്ന് കാണുമ്പോൾ ഏതൊരാൾക്കും സന്തോഷമല്ലേ വരിക, പിന്നെ ഞാനെന്നല്ല എല്ലാവരും ആഗ്രഹിച്ചത് അതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വല്യമ്മ പറയാണ്, ആ ശരിയാണ്, ഇവർ തമ്മിൽ ഒന്നിക്ക് തന്നെ വേണ്ടത്, സൂര്യയും ഭാവനയും ഒന്നിക്കണം, എന്താ ചെയ്യേ, നിനക്കും സന്തോഷമാണ്, പിന്നെ പറയാനുണ്ടോ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം മാനസ് പറയാണ്, ഞാൻ എന്തായാലും നിങ്ങൾക്ക് ജ്യൂസ് എടുത്ത് വരാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ ജ്യൂസ് കൊണ്ടുവന്നോളൂ എന്ന് പറയാണ്. എന്നാൽ മാനസ് അങ്ങ് പോകുമ്പോൾ വല്യമ്മ പറയാണ്, അതെ മാനസേ എനിക്ക് ഷുഗർ വേണ്ട കേട്ടോ, എനിക്ക് ഷുഗർ വേണ്ട എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ആ ശരി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് മാനസ കിച്ചണിലോട്ട് അങ്ങ് പോകുമ്പോൾ, അല്ല ഞാൻ പറയാം നിന്നോട് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വല്യമ്മ കിച്ചണിലോട്ട് മാനസയുടെ കൂടെ അങ്ങ് പോകണ്ട. അപ്പം തന്നെ ഭാവന ചിന്തിക്കുന്നുണ്ട്, ഇതെന്തോ ഒരു കുതന്ത്രവുമായിട്ടാണ് വന്നത്, പണി എനിക്കാണ് വീഴാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇനി ഞാനൊന്ന് ശ്രദ്ധിക്കണം എന്ന് ഭാവന കരുതുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ സമയം വല്യമ്മ മാനസയുടെ അടുത്തോട്ട് പോകും. അപ്പോൾ മാനസ ഇങ്ങനെ ജ്യൂസൊക്കെ കലക്കിയിട്ട് അതിൽ മധുരമൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്താണ് വല്യമ്മ വരുന്നത്. മോളെ മാനസ എന്ന് പറഞ്ഞ ഉടനെ ആ ആൻറ്റി, ആ നിന്നോട് ഞാൻ ജ്യൂസ് കലക്കിയേക്കാൻ പറഞ്ഞിരുന്നു, ആ ജ്യൂസ് ഞാൻ കലക്കി ആൻറ്റി പറഞ്ഞതുപോലെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ആൻറ്റി ചെയ്യണമെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ആ ഞാൻ ചെയ്തോളാം, എന്നാലും ഇതിൽ 2 ഗ്ലാസ് ജ്യൂസ് എനിക്ക് വേണ്ടി, ബാക്കി അങ്ങ് മാറ്റി വെച്ചേക്ക്, ബാക്കി അവർക്ക് കൊടുത്തേക്ക്, അത് 2 ഗ്ലാസ്, അതിൽ ഞാനൊരു മയക്ക് പൊടിയാണ് ചേർത്തത്. മയക്ക് പൊടിയോ എന്ന് മനസ്സ് ചോദിക്കുമ്പോൾ ആ മയക്ക് പൊടി എന്ന് പറഞ്ഞാൽ ഉഗ്രം മയക്ക് പൊടിയാണ്, അത് ചേർത്ത് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇതുവരെ ഭാവന വീൽചെയറിലല്ലേ ഇരുന്നേ, എന്നാൽ നാളെ മുതൽ ഭാവന സ്ട്രക്ചറിലായിരിക്കുമെന്ന് പറയട്ടോ. ആഹാ എന്ത് നല്ല വാക്കുകൾ, ഈ വാക്ക് കേൾക്കാൻ നല്ല സുഖമുണ്ട്. പക്ഷേ ആൻറ്റി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ആൻറ്റിയുടെ ഐഡിയ ആണ്, എന്റെ ഐഡിയ അല്ല. അതുകൊണ്ട് തന്നെ ആൻറ്റി തന്നെ ഈ കലക്കലും പിടിക്കലും കൊടുക്കലൊക്കെ ആൻറ്റി തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ ആഹാ മോളെ നീ കൊള്ളാലോ, നീ ആള് കൊള്ളാലോ, നീ തന്നെയാണ് സൂര്യക്ക് മരുമകളായി വരേണ്ടത്, സൂര്യക്ക് ഭാര്യയായി വരേണ്ടത്, ജയനിർമ്മലയ്ക്ക് മരുമകളായി നീ തന്നെ വരണം, നീ തന്നെ വരുന്നതാണ് എനിക്കും ആഗ്രഹം. അല്ല ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ, കാരണം ഞാൻ ചെയ്യാത്തൊരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ട് ഈ ആൻറ്റിയുടെ വാക്കുകൾ കേട്ട് ഞാൻ ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ കൊടുക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ്. അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, നീ 2 ഗ്ലാസ് ജ്യൂസ് മാറ്റി വെച്ചേക്ക്, അത്ര ചെയ്താൽ മതി, ബാക്കി ഞാനേറ്റു എന്ന് പറയട്ടാ. അപ്പം ഭാവനക്ക് കൊടുക്കലേ നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഭാവനക്ക് കൊടുക്കലും ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയാണ്. ഇതേ സമയം ജാനകി പറയാണ്, ഭാവനയെ നല്ല സൂക്ഷിക്കണം, ഭാവന ഭയങ്കര കുബുദ്ധിക്കാരിയാണ്, അവൾക്കെല്ലാം കണ്ടറിയാൻ കഴിവുണ്ട്, അത്രയും ശക്തിയും അറിവും ബുദ്ധിയും ഒക്കെ ഉള്ളവളാണ്, അതുകൊണ്ട് അവൾക്ക് എന്ത് ചെയ്യുമ്പോഴും നല്ല ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മാനസ പറയാണ് ശരിയാണ് എന്ന് പറയാണ്. എന്തായാലും മോളെ നീയും സൂര്യ ഒന്നിക്കുന്നത് കാണാൻ ഞങ്ങളുടെ ആഗ്രഹം, എന്ത് ചെയ്യാം അത് സൂര്യക്കും കൂടി തോന്നണ്ടേ എന്ന് മാനസ് തിരിച്ചു പറയുമ്പോൾ ആ അതൊക്കെ ഇനി സൂര്യക്ക് തോന്നിക്കോളും, കാരണം ഒരു റോള് നിനക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഇനി സ്ട്രക്ചറിൽ കിടക്കുന്ന ഭാവനയാവുമ്പോൾ രണ്ടാമത്തെ റോള് നിനക്ക് തന്നെ വരുള്ളൂ, കാരണം നിന്നോട് എല്ലാവർക്കും സിമ്പതിയും സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് ഇപ്പോൾ, അതുകൊണ്ട് നിനക്ക് തന്നെ സൂര്യയുടെ ഭാര്യ പദവി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴായിരിക്കും സേതുവും മായയും ഗായത്രിയും കൂടിയിട്ട് മോളെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് സ്വർണ്ണപ്പെട്ടിയും അതുപോലെ തന്നെ ഈ ഒരു പലഹാരപ്പെട്ടിയുമായി വരുന്നത്. ആഹാ അമ്മയോ എന്ന് പറഞ്ഞിട്ട് ഭാവന ഓടിച്ചെല്ലാണ്. അപ്പോഴേക്കും സൂര്യയും സേതുവിനെ സ്വീകരിക്കണം. അപ്പോഴേക്കും ദേവനും വരികയാണ്. അപ്പോൾ ഇവർ കൊടുന്ന പെട്ടിയൊക്കെ സൂര്യയും ദേവനും കൂടിയിട്ട് സൂര്യയും സേതുവും കൂടിയിട്ട് റൂമിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ജാനകി അങ്ങോട്ട് ജയനിർമ്മല അങ്ങോട്ടേക്ക് വരികയാണ്. ആഹാ ഭാവനയുടെ അമ്മയെ ഗായത്രി ഇരിക്കുക എന്നൊക്കെ പറയണേ. അപ്പോൾ ഭാവന ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന മോളെ നിനക്ക് ഇവിടെ സുഖമാണോടി? ആ എനിക്ക് സുഖമാണ് എന്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ അങ്ങ് ഗായത്രി ഒരു ഉമ്മ വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഭാവന തിരിച്ചും ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം അവരും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുത്തതിന് ശേഷം ഇതാ മോളെ നിനക്കുള്ള ആഭരണം എന്ന് പറഞ്ഞിട്ട് കയ്യിലങ്ങ് കൊടുക്കണം, ഇതെന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ എന്റെ അമ്മയെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അമ്മക്ക് വീണ്ടും ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സേതു ചോദിക്കാണ്, മോളെ ഭാവന നിനക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ സുഖമായി പോകുന്നു എന്ന് പറയണ്ട. അപ്പോഴായിരിക്കും വല്യച്ഛന്റെ കടന്നുവരവ്. വല്യച്ഛനെ കണ്ട ഗായത്രി പറയാണ്, ആഹാ ഇതിപ്പോൾ ആരെ എന്നുള്ള ഭാവത്തിലിങ്ങനെ നോക്കുമ്പോൾ എന്താ ഗായത്രി എന്നെ കണ്ട അന്താളിപ്പാണോ? എന്നാ അത് വേണ്ട, കാര്യം നമ്മൾ ശത്രുതയിലാണെങ്കിലും കൂടി ഭാവന ഇന്നലെ വീച്ചറി നിന്നത് നടന്നത് ഒരു സ്വപ്നമാണോ യാഥാർത്ഥ്യമാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നതാണ്. ആ എന്നാ കുഴപ്പമില്ല എന്ന് പറയട്ടോ. ഇതേ സമയം നിങ്ങൾ മനസ്സിൽ വേറൊന്നും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ നല്ല ഒരു ഇതോടുകൂടി തന്നെയാണ് വന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ജാനകി എത്തി കേട്ടോ. അപ്പോൾ ജാനകി പറയാണ്, ഞങ്ങൾക്ക് ഭാവന മോളെ കാണാനായിട്ട് സങ്കടത്തോടു കൂടി വന്നതാണ്, ഭാവനയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്നേഹവും പെരുമാറ്റമൊക്കെ കാണുമ്പോൾ തന്നെ ഭാവനയ്ക്ക് ഡൗട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട്, എന്തായാലും എവിടെ വരെ പോകുന്നു ഞാൻ നോക്കട്ടെ, എന്റെ ശരീരം ഞാൻ തന്നെ നോക്കണം എന്ന് ഭാവന ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവിടെ ജാനകി ചോദിക്കുന്നത്, അല്ല ഭാവന ഇനിയിപ്പോൾ നിനക്ക് ഹോം നേഴ്സിൻ്റെ പദവിയിലോട്ട് ഇനി പോകുന്നുണ്ടോ? അപ്പോൾ സൂര്യ പറയാണ്, ആ പറഞ്ഞേക്കണം, പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അവളെ ഞാൻ പറഞ്ഞു വിടില്ല, അവളിവിടെ നിൽക്കട്ടെ. അപ്പോൾ തന്നെ ജയനിർമ്മലയോട് പറയാണ്, ജയനിർമ്മല നീ നല്ല ഭാഗ്യമുള്ളവളാണ്, കാരണം നിനക്കൊരു നേഴ്സിനെയാണല്ലോ കിട്ടിയത്. അത് കേൾക്കുന്ന സൂര്യ പറയാണ്, അത് പറഞ്ഞത് ശരിയാണ്, അവൾ ഇവിടെ ഒരു നേഴ്സിനെ കിട്ടി. അപ്പോഴേക്കും ദേവനും പറയാണ്, അത് പറഞ്ഞത് ശരിയാണ്, നല്ലൊരു നേഴ്സിനെ എനിക്കും കിട്ടി, ഞങ്ങൾക്ക് ഭാവന സിസ്റ്ററുടെ എൻ്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത്, ഞാൻ എൻ്റെ മകൻ്റെ എൻ്റെ മരുമകളാണ് ഭാവന എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനമാണ് എന്നൊക്കെ പറയുമ്പോൾ, ആ അല്ലെങ്കിലും ഭാവന നല്ലവൾ തന്നെയാണ്, ഭാവന നന്നായി കാണാനാണ് ഞങ്ങൾക്കും ആഗ്രഹം എന്നിങ്ങനെ വിജയപത്മ പറഞ്ഞ ഉടൻ തന്നെ അവിടെ ദേവൻ പറയാണ്, ആ ചിലവരുടെയൊക്കെ വരവ് നല്ല വരവോട് കൂടിയിട്ടാണെങ്കിൽ എല്ലാവരും നല്ല വരവോട് കൂടി തന്നെ സ്വീകരിക്കും, പക്ഷേ ദുരുദ്ദേശത്തോട് കൂടിയിട്ടാണ് വരുന്നതെങ്കിൽ പച്ചമെടൽ കൊണ്ട് ഞാനങ്ങ് അടിക്കുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാവനയ്ക്കും മായക്കും സേതുവിനൊക്കെ ചിരി വരികയാണ്. അങ്ങനെ ജയനിർമ്മലക്കും ചിരി വരുന്നുണ്ടെങ്കിലും അത് ഉള്ളിൽ ഒതുക്കിയിട്ട് ജയനിർമ്മലൊക്കെ ജാനകിയെ നോക്കുകയാണ് കേട്ടോ, വിജയപത്മനെ. അപ്പോൾ ജാനകി മനസ്സുകൊണ്ട് കരുതാണ്, ആ എനിക്ക് മനസ്സിലായി, എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായി, എന്നാലിരിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ വല്യമ്മ അതിങ്ങനെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അവിടെ ഭാവന ചോദിക്കുക, എന്താ വല്യമ്മ അത്ര കാര്യമായി ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ ദേവൻ പറഞ്ഞ വാക്കുകളിലും സത്യമുണ്ട്, എല്ലാവരും നല്ല മനസ്സോടു കൂടി എല്ലാം ചെയ്തെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ് എന്ന് ഞാൻ ആലോചിച്ചതാണ്. അതെന്താ അച്ഛൻ്റെ വാക്കുകൾ അങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ഭാവന ചോദിക്കുമ്പോൾ, ആ അതൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു, നല്ലത് തന്നെയല്ലേ ദേവൻ പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം ജാനകി പറയാണ്, അല്ല മാനസമോൾ ഇതുവരെ കണ്ടില്ലല്ലോ, മാനസമോൾ ജ്യൂസ് എടുക്കാനെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായാലും പോയിട്ട് എന്ന് പറഞ്ഞിട്ട് ജാനകി കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ പോക്ക് കാണുമ്പോൾ തന്നെ അവിടെ ഭാവനയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടി, ഇതെന്തോ എനിക്കിട്ട് പണിയാണ് എന്ന് മനസ്സിലാക്കി. അപ്പോഴാണ് ജയനിർമ്മല പറയുന്നത്, അയ്യോ ഞാൻ എൻ്റെ മരുന്ന് കുടിച്ചിട്ടില്ല, മരുന്ന് കുടിക്കാൻ മറന്നുപോയി, ഞാനെന്നത് കുടിക്കട്ടെ എന്ന് പറഞ്ഞ് ജയനിർമ്മലയും പോവാണ്. അപ്പോൾ ഈ സമയം ഭാവന ഇതെന്നെ കിടത്താനുള്ള പരിപാടിയാണ്, എന്നാൽ ഇനി എല്ലാവരുടെയും ഒരു ആയുധം എന്നെ എടുക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അത് ഇനി വേണ്ട, അവർക്ക് തന്നെ തിരിച്ചടി കൊടുക്കണം, അത് തീരുമാനം എടുത്തിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് ഭാവന മനസ്സുകൊണ്ട് ചിന്തിക്കുക. അപ്പോൾ സേതു ചോദിക്കുകയാണ്, എന്താ മോളെ നീ ആലോചിക്കുന്നത്? അല്ല, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നത്? അപ്പോൾ ഗായത്രി പറയണ എല്ലാവരും കഴിച്ചു, പക്ഷേ സേതു കഴിച്ചില്ല എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാവന ഞാൻ എന്നാ എടുത്ത് കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ സേതു പറയണേ എനിക്ക് വേണ്ട എന്ന് പറയണേ. അപ്പോൾ സൂര്യ പറയാനൊന്നും പറ്റില്ല, നീ എടുത്ത് കൊണ്ടുപോവാ, സേതുട്ടന് കൊടുക്കുക എന്ന് പറയുമ്പോൾ സേതു പറയണേ എനിക്കിപ്പോൾ വേണ്ടായിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്ന് സേതു പറയണേ കേട്ടോ. അപ്പോൾ ഭാവന കുറച്ച് നേരം ഇരുന്നിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുക, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഭാവന കിച്ചണിലോട്ട് പതുക്കെ ഇങ്ങനെ ഫ്രിഡ്ജിന്റെ സൈഡിൽ എത്തി നിൽക്കുമ്പോൾ അവിടെ ജാനകി കാണാൻ രണ്ട് ജ്യൂസ് ഇങ്ങനെ എടുക്കുന്ന കേട്ടോ. മാനസയുടെ കയ്യിൽ നിന്ന് രണ്ട് ജ്യൂസ് വാങ്ങിയിട്ട് ഒരു സൈഡിലോട്ട് പോവുകയാണ്. അപ്പോൾ ഭാവന ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് ജ്യൂസ് ഇങ്ങനെ വെച്ചിട്ട് അതിൽ ഒരു ജ്യൂസിൽ ഈ ജാനകിയുടെ അരക്കെട്ടിൽ നിന്ന് ഒരു പൊടി എടുക്കുന്നുണ്ട്. സാരിയുടെ ഇടയിൽ നിന്ന് ഒരു പൊടി എടുത്തിട്ട് അതൊരു ജ്യൂസിൽ കലക്കാണ്. അപ്പോൾ ഭാവന ചിന്തിക്കുകയാണ്, അതെന്തോ കാര്യമായിട്ടുള്ളൊരു പൊടിയാണല്ലോ, തീർച്ചയായും അതെനിക്ക് തന്നെയാണ് ആ ആയുധം, അതെനിക്ക് മനസ്സിലായി, എന്നെ വെട്ടി വീഴ്ത്താനുള്ള ആയുധമായാണ് അവർ വന്നിരിക്കുന്നത്, എന്തായാലും എവിടം വരെ പോകും നോക്കട്ടെ എന്നിങ്ങനെ ഭാവന ചിന്തിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അലക്കൽ കഴിഞ്ഞിട്ട് ഈ അതിങ്ങനെ മണത്ത് നോക്കും, ഒരു ഗതികെട്ട മണം, എന്നാലും കുഴപ്പമില്ല, എന്തായാലും ഇതിനൊരു അടയാളം വെക്കണമല്ലോ, രണ്ടും ഒരുപോലെ, ഒന്ന് എനിക്കും ഒന്ന് അവൾക്കുമാണ്, സംശയം തോന്നാത്തതിനാണ് എനിക്കും കൂടി എടുത്തിരിക്കുന്നത്, എന്തായാലും മാനസൈഡ് കൊടുത്തു വിടണ്ട എന്ന് പറഞ്ഞിട്ട് അടയാളത്തിന് ഇപ്പം എന്താ കിട്ടുക എന്നിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ തന്റെ നെറ്റിയിലുള്ള സിന്ദൂരം എടുത്തിട്ട് ആ ഗ്ലാസ്സിനടിയിൽ അതങ്ങ് കുത്താണ് കേട്ടോ. അപ്പോൾ ഭാവന ഇതൊക്കെ കാണാണ്. എന്തായാലും അവരത് ചെയ്യട്ടെ എന്ന് പറയാണ്. ഇതേ സമയം എന്ത് ചെയ്യും ജാനകി, എന്ത് ചെയ്യും, ആ ജ്യൂസ് ഇത് രണ്ടും ഓരോരുത്തർ വെച്ചാൽ ചിലപ്പോൾ ഞാൻ മാറിപ്പോവും, അതുകൊണ്ട് ഇത് മുകളിലോട്ട് വെക്കട്ടെ, അവിടുത്തെ കാര്യങ്ങൾ എന്തായെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജാനകി അത് ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ചിട്ട് ജാനകി കുടിക്കാനുള്ള ജ്യൂസ് താഴെയും വെച്ച് പോവാണ്. ഇതേ സമയം ഭാവന വന്ന് നോക്കുമ്പോൾ അതിലൊരു ജ്യൂസേ കാണുന്നുള്ളൂ. അപ്പോൾ ഒരു ജ്യൂസ് എവിടെ നിന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ മുകളിൽ വെച്ചിരിക്കുന്നത് കാണുന്നു ഫ്രിഡ്ജിന്റെ മുകളിൽ. അപ്പോൾ അത് എടുത്ത് നോക്കുമ്പോൾ അതിനിടയിൽ സിന്ദൂരം ഒട്ടിച്ച് വെച്ചതും കാണാം കേട്ടോ. അപ്പോൾ ഇത് എന്ത് ചെയ്യും, ജാനകി കുടിക്കാൻ വെച്ച ആ ജ്യൂസ് താഴെയും വെക്കും, എന്നിട്ട് ഭാവനക്ക് കൊടുക്കാൻ വെച്ച ആ ജ്യൂസ് ഫ്രിഡ്ജിന്റെ മുകളിലേക്കും വെച്ചിട്ട് ഭാവന അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ജയനിർമ്മലയും മാനസയും കൂടി സംസാരിക്കുകയാണ്. എന്തോ ഒപ്പിക്കുന്നുണ്ട് വല്യമ്മ, എന്തായാലും ജാനകി ആള് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതേ ആൻറ്റി കാര്യങ്ങളൊക്കെ ശരി, നമുക്കിതിൽ യാതൊരുവിധ പങ്കുമില്ല, നമുക്ക് ഒന്നും ഇതാക്കാൻ പറ്റില്ല, ഇതിവിടെ കിടന്ന് ചാവാനും പറ്റില്ല, നമ്മളിതിൽ കേസും കൂട്ടങ്ങളും ആയി വരരുത് എന്ന് പറയുമ്പോൾ ഇല്ല, അതൊക്കെ അവരുടെ മേത്ത് നമുക്ക് ഇടാം എന്നിങ്ങനെ ജയനിർമ്മല പറയാണ് കേട്ടോ. ഇതേ സമയം പോയവരൊന്നും കാണാനില്ലല്ലോ എന്നിങ്ങനെ ഗായത്രി പറയുമ്പോൾ അവിടോട്ട് ഭാവന കയറി വരികയാണ്. അപ്പോൾ ജയനിർമ്മലയും കയറി വരികയാണ് കേട്ടോ. അപ്പോഴാണ് മാനസ് കയറി വരുന്നത്. അപ്പോൾ ഈ ഇവർ മൂന്ന് പേരും അങ്ങോട്ട് കയറി വന്നതെന്ന് കാണുമ്പോൾ ജാനകി എന്ത് ചെയ്യും, തന്റെ കുടിക്കാനുള്ള ജ്യൂസും അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ മുകളിലുള്ള ജ്യൂസും എടുക്കണം. അപ്പോൾ ഈ തന്റെ കുടിക്കാനുള്ള ജ്യൂസ് അപ്പം തന്നെ അവിടുന്ന് കുറച്ച് കുടിക്കൂട്ടോ, ആയ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ജാനകി അത് കുടിച്ചും കൊണ്ടാണ് വരുന്നത്. ഇതേ സമയം മാനസ് എല്ലാവർക്കും ജ്യൂസ് ഇങ്ങനെ വിളമ്പുന്ന സമയത്ത് ജാനകി ഇതാ മാമനെ മോളെ നിനക്കുള്ള ജ്യൂസ് ഞാൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കണേ. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവരും അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ ദേവൻ പറയാണ്, എന്താപ്പോ ഇത് എന്ന് പറഞ്ഞ ഉടനെ ജാനകി പറയാണ്, ഞാൻ എന്റെ മോളോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എന്റെ ഭാവനകൾക്കുള്ള ജ്യൂസ് ഞാൻ എടുത്തു എന്ന് പറയണം. അങ്ങനെ ഭാവന അത് സന്തോഷത്തോടു കൂടി അത് വാങ്ങി കുടിക്കുകയാണ്. എന്നാൽ ജാനകിയാണെങ്കിലോ ഒരു മുറുക്ക് കുടിച്ചപ്പോൾ ജാനകി വീണ്ടും വീണ്ടും കുടിക്കാനുള്ള ആ ഒരു ഹരം വരികയാണ്. അങ്ങനെ അതങ്ങ് ഫുള്ള് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇതൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ജാനകിയുടെ പ്രവൃത്തിയിൽ ഇങ്ങനെ മാറ്റം വരൽ തുടങ്ങി. ചെറിയൊക്കെ ഉള്ളിലോട്ട് ഇങ്ങനെ പോകുന്ന ആ ഒരു സീനായി, ചുണ്ട് ഉള്ളിലോട്ട് കൂട്ടിപ്പിടിച്ച് സംസാരിക്കുന്ന അങ്ങനെയൊക്കെ ഒരു സീനായി ജാനകി കാണിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ജയനിർമ്മല പറയാണ്, എന്താ ജാനകി അവിടെ തന്നെ നിൽക്കുന്ന, ഇവിടെ വന്നിരിക്കുക എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ജാനകിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, നീ ആരടി എന്നെ ഡി എന്ന് വിളിക്കാൻ, എന്റെ പേരെടുത്ത് വിളിക്കാൻ നിനക്ക് ആരടി അധികാരം തന്നതെന്ന് പറഞ്ഞിട്ട് ആ പ്ലാസ്റ്റിക് ജ്യൂസിന്റെ ഗ്ലാസ് ഉണ്ടല്ലോ അതെടുത്തിട്ട് ജയനിർമ്മലയുടെ നേരെ കണ്ട് എറിയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മല, എന്താ നീ കാണിക്കുന്നത് ജാനകി എന്ന് പറയണേ. നിന്നോടല്ലടി പറഞ്ഞത് എന്റെ പേര് വിളിക്കാൻ നീ ആരടി? അപ്പോഴേക്കും വിജയപത്മ പറയാണ്, ജാനകി നീ എന്താ ഈ കാണിക്കുന്നത്, നീ ആരടാ എന്റെ പേര് വിളിക്കാൻ എന്ന് പറഞ്ഞിട്ട് വിജയപത്മന്റെ കാരണം നോക്കി ഒന്നാണ്ട് കൊടുക്കുകയാണ്. അതോടുകൂടി ജാനകി നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എനിക്കെന്താ പറ്റിയതെന്നോ. അപ്പോഴേക്കും അവിടെ ജയനിർമ്മല വന്നിട്ട് പറയാണ്, ദേ വിജയപത്മ, ഇവരെ മര്യാദക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ടോ? എന്റെ വീട്ടിൽ വന്നിട്ട് ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഈ സ്ത്രീ എന്താ ഇത്ര മോശം രീതിയിൽ സംസാരിക്കുന്നത്? അത് കേൾക്കുന്ന ജാനകിക്ക് അത് ദേഷ്യം പിടിച്ചിട്ട്, എന്നെ സ്ത്രീ എന്ന് വിളിക്കാൻ നീ ആരടി, നീ എന്താടി കാണിച്ചു കൂട്ടുന്നത് ഇവിടെയൊക്കെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ജാനകി വീണ്ടും ഇത് പറയുമ്പോൾ ജയനിർമ്മലക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. ദേ വിജയപത്മ നിങ്ങളോടല്ലേ പറഞ്ഞ് കൊണ്ടുപോകാൻ. അപ്പോഴേക്കും വിജയപത്മ ജാനകിയെ പിടിച്ചു വലിച്ചഴിച്ച് ഇങ്ങനെ ഹാളിനുള്ളിലോട്ട് കൊണ്ടുപോവാണ്. ഇതേ സമയം സൂര്യ ചോദിക്കാണ്, എന്റെ വല്യമ്മക്ക് എന്താണ് പറ്റിയത്? അതൊക്കെയുണ്ട് ഞാൻ പറയാമെന്ന് ഭാവന തിരിച്ചു പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മായ പറയാണ്, എന്താ ഇവർക്ക് പറ്റിയത്, വല്യമ്മ എന്താ ഈ കാട്ടിക്കൂട്ടുന്നതെന്ന് പറഞ്ഞു ഉടനെ അത് ജാനകി കേൾക്കാണ്. എനിക്കെന്താ കാട്ടിക്കൂട്ടുന്നത് ഞാൻ അറിയണോ, മായമോളിങ്ങ് വന്നേ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ മായയെ പിടിച്ചു വലിച്ചു വെക്കുമ്പോൾ സേതു ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞിട്ട് സേതു കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ വീണ്ടും ഇവരുടെ സ്വഭാവമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മാനസിക പേടിയായിട്ടോ. അപ്പോൾ ജയനിർമ്മല പറയാണ്, വിജയപത്മ ഈ ജാനകിയെ പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്, ഇവരെന്താ ഈ വിളിച്ച് പറയുന്നത്, ഇവരെന്താ ഈ കാട്ടുന്നത്, ഇവർക്ക് തന്നെ അറിയില്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് ജാനകി പറയും, ഞാൻ എന്താടി കാട്ടിയത്, നീ കാട്ടിയതിനപ്പുറമൊന്നും ഞാൻ കാട്ടിയിട്ടില്ല, നീ നിന്റെ സ്വന്തം മകന്റെ ജീവിതം തകർക്കാൻ നോക്കിയതിനല്ലേ സൂര്യയും ഭാവനയും ഒന്നിക്കാതിരിക്കാൻ നീ എന്തെല്ലാം പ്രവർത്തികളാണ് ചെയ്തു കൂട്ടിയത് എന്ന് പറയുമ്പോൾ മാനസാകെ ഞെട്ടണം കേട്ടോ. ഈശ്വരാ പെട്ടല്ലോ, എല്ലാം അപ്പോൾ വിളിച്ചു പറയല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ദേ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വിജയപത്മ വിളിക്കണം, നീ ഒന്ന് മിണ്ടാതിരിക്കും, നിന്റെ വായ പൊത്തി പിടിക്കുക എന്ന് പറഞ്ഞിട്ട് വിജയപത്മ വായൊക്കെ പൊത്തി പിടിക്കുമ്പോൾ പപ്പട്ട എന്നെ വിടുന്നുണ്ടോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ കയ്യും കാലൊക്കെ ഇങ്ങനെ കുഴഞ്ഞു പോലെ തുടങ്ങി, ചെറിയൊക്കെ ഓടി വന്നു. അങ്ങനെ ഒരു പരുവമായി കാലൊക്കെ നല്ലപോലെ നിവർത്തി നിൽക്കാൻ പോലും ജാനകിക്ക് പറ്റുന്നില്ല. അപ്പോഴേക്കും വിജയപത്മ, ജാനകി നീ എന്താ ഈ കാണിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയത്? പപ്പേട്ടാ പപ്പേട്ടാ അതേ പപ്പേട്ടാ അതില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കണം കേട്ടോ. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് നീട്ടിട്ട് എന്റെ ഭാവനമോൾ ഇവിടെ വന്നേ, എന്റെ ഭാവനമോളോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭാവനയെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. എന്തായാലും എന്തിനും ഏതിനും കൂട്ടു നിന്നിരുന്ന ജാനകി ഇനി സ്ട്രക്ചറിൽ കിടക്കാൻ പോകുന്ന ആ കിടിലൻ രംഗമാണ് കേട്ടോ ഇനി നാളത്തെ എപ്പിസോഡിൽ.